വിത്ത് വിപണി കുത്തകകൾക്ക് തീറെഴുതി കൊടുക്കുവാനുള്ള ഭേദഗതി ബില്ല് ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുവാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. രജിസ്ട്രേഷൻ ഇല്ലാത്ത വിത്തുകളും തൈകളും വിൽപ്പന നടത്തിയാൽ 10 മുതൽ 30 ലക്ഷം രൂപ വരെ പിഴ ചുമത്തുന്നതാണ് പുതിയ ഭേദഗതി. ഭേദഗതി പ്രാബല്യത്തിൽ വന്നാൽ കേരളത്തിലെ ചെറുകിട കർഷകരെയടക്കം സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
വിത്ത് നിയമം പരിഷ്കരിക്കാനുള്ള ഭേദഗതി ബില്ലിന് കേന്ദ്ര കൃഷി മന്ത്രാലയം അന്തിമ രൂപം നൽകിയതിന് പിന്നാലെയാണ് ബജറ്റ് സമ്മേളനത്തിൽ ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കാൻ കേന്ദ്രം നീക്കം നടത്തുന്നത്. തദ്ദേശീയ വിത്തിനങ്ങളുടെ വിൽപ്പനയ്ക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നതാണ് പുതിയ വ്യവസ്ഥ. അതേസമയം വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വിത്തിനങ്ങൾക്ക് ഉൽപാദകർ നൽകുന്ന സമ്മതപത്രം മാത്രം മതിയാകും. ഇറക്കുമതി ചെയ്യുന്ന വിത്തിനങ്ങളുടെ ഗുണനിലവാരം ഇന്ത്യയിൽ പരിശോധിക്കുന്നതിനുള്ള നിർദ്ദേശവും ബില്ലിലില്ല. രജിസ്ട്രേഷൻ ഇല്ലാത്ത വിത്തുകളും തൈകളും വിൽപ്പന നടത്തിയാൽ 10 മുതൽ 30 ലക്ഷം രൂപ വരെ പിഴ ചുമത്തുന്നതാണ് പുതിയ ഭേദഗതി. ഇത്തരം പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 3 മുതൽ 5 വർഷം വരെ തടവും നിർദ്ദേശിക്കുന്ന വ്യവസ്ഥകളാണ് ബില്ലിലുള്ളത്. ബില്ലിലെ വ്യവസ്ഥകൾ കേരളത്തിലെ തോട്ടവിള കർഷകരെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നത് ചെറുകിട നഴ്സറികളെയും പ്രതിസന്ധിയിലാക്കും. വിത്തുകളുടെ വില നിയന്ത്രണത്തിനായി പ്രത്യേക വ്യവസ്ഥകൾ ബില്ലിലില്ല. വ്യാജ വിത്തിനങ്ങൾ മൂലമുണ്ടാകുന്ന കൃഷിനാശത്തിന് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാനും വ്യവസ്ഥയില്ല. ഉൽപാദനശേഷിയുള്ള മികച്ച ഇനം വിത്തുകൾ കർഷകർക്ക് സമയബന്ധിതമായി ലഭ്യമാക്കാനും ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്താനുമുള്ള വ്യവസ്ഥകൾ ബില്ലിലില്ലെന്ന് കർഷക സംഘടനകൾ വിമർശിച്ചു. പ്രതിപക്ഷം ആവശ്യപ്പെട്ടാൽ ബില്ല് പാർലമെന്ററി സമിതിക്ക് വിടാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. Kairali News, Delhi.